ഗൈസ്, അപ്പം നോക്കി മരുന്നൊക്കെ എഴുതുന്നുണ്ട്. ഇനി മരുന്നൊന്ന് വാങ്ങിക്കട്ടെ.
അരമണിക്കൂർ മുമ്പ് അലർജിയുടെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉറക്കുന്ന പാരസെറ്റമോൾ.
ആ. അമ്മ ഇരിക്കണേക്ക് വയ്യാണ്ട് പോവാ. ഗൈസ്, അപ്പം നോക്കിയാൽ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നോക്കിയാൽ നമ്മൾ അമ്മയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാം. പനി പിടിച്ചു. എനിക്കും കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ മുല്ലശ്ശേരി ബ്ലോക്കിൽ വന്നിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ കിട്ടാല വാ. ഗൈസ്, അപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ, നമ്മൾ അമ്മേനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ഈ ക്ലൈമറ്റ് മാറി പെട്ടെന്ന് മഴ കണ്ട് പെയ്തപ്പോൾ ക്ലൈമറ്റ് മാറി എല്ലാവർക്കും പനി പിടിച്ചു, എനിക്കും പിടിച്ചു. മൊത്തത്തിൽ വയ്യാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ അമ്മേനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോയതാണ് കണ്ടത്. നമ്മൾ മുല്ലശ്ശേരിയിലാണ് പോകുന്നത്, നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ സെറ്റായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മൾ പീച്ചിങ്ങൊക്കെ ഒരു റൗണ്ട് കൂടി നമ്മൾ വിളവെടുത്തിട്ട് ഞാൻ വയ്യാത്ത സമയത്ത് ചേട്ടൻ പൊട്ടിച്ചു, വിളവെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കുംബറൊക്കെ പൊട്ടിച്ചു കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. വേറെ കുക്കുംബറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നമ്മളെ കുക്കുംബറുകളാണ് നിൽക്കുന്നത് കേട്ടോ. ചെറുതാണ് സംഭവം, നോക്കിയാൽ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഒന്നുകൂടി വലിയൊരു കുക്കുംബർ ഇവിടെ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം കുക്കുംബർ ആ ഭാഗത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുക്കുംബറുണ്ട്. പിന്നെ നമ്മളെ ചിരവയ്ക്കായല്ല, മറ്റേ പീച്ചിങ് നോക്കി വിളവെടുത്തിട്ടുണ്ട്. നമ്മൾ അന്ന് വിളവെടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ കുറേ പൊട്ടിച്ചിരുന്നു കേട്ടോ, ഞാൻ വയ്യാണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മളുടെ കയ്പ്പയ്ക്ക നോക്കി നല്ല രീതിയിൽ നമുക്കത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ കണ്ട. മുകളിലുണ്ട് കേട്ടോ. മുകളിലിങ്ങനെ എന്താ പറയുക, നല്ല രീതിയിൽ അവിടെയും സെറ്റായിട്ടുണ്ട്. കയ്പ്പയ്ക്ക ഇപ്പോൾ കമ്പിലും കമ്പിൽ കയ്പ്പയ്ക്കും അതുപോലെ തന്നെ പീച്ചിങ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അറ്റത്താ വലുത് കണ്ട, നല്ലത് പാകമായിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ അതുമ്മ ആ ഒരു ഭാഗത്ത് ഉണ്ട് സംഭവം കണ്ട, ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഭാഗത്തായിട്ട് നമുക്ക് ഇതുണ്ട്. പിന്നെ നമ്മളുടെ ബാക്കി ചീര നിൽക്കണുണ്ട്. ചീര നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ കണ്ട. പക്ഷെ നമ്മളിത് അത് ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അമരപ്പയറൊക്കെ നല്ല രീതിയിൽ മുകളിലേക്ക് വന്നിട്ടുണ്ട് കണ്ട.
ചിരവക്കായ ഉണ്ടോ? ചിരവക്കായ നിൽക്കണോക്കിയാൽ അത് അവിടെ കായ്പൂവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ വലുതാവണില്ല, നാശമായി പോവുകയാണ് കേട്ടോ കായ്പൂ. കായ്പൂ ഞാൻ കറക്റ്റ് അടുത്തുനിന്ന് കാണിച്ചു തരാം. അത് കായ്പൂ വേണ്ട, ഇത് ഉള്ളിലുണ്ട്. ഇതൊക്കെ ദേ നാശമാവണുണ്ട്. എന്നാലും ചെറുതൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മളുടെ തണ്ണിമത്തൻ നോക്കിയാൽ വലുതായിട്ടുണ്ട്. ചെറിയൊരു തണ്ണിമത്തൻ ഒരെണ്ണം ഉണ്ടായിക്കണ കണ്ടു. പിന്നെ നമുക്ക് കമ്പിൽ കമ്പിലായിട്ട് കായ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കാരണം അടിപൊളിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് പോരാൻ എളുപ്പമല്ല, കാരണം ആകെ വള്ളികൾ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും നമുക്ക് പറയാനില്ല, കാരണം അതന്നെയാണല്ലോ. പിന്നെ വേറെ രീതിയിലൊന്നും വേറെ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടായിട്ടൊന്നുമില്ല. അല്ല, പന്തലേക്ക് അടിപൊളിയായിട്ട് നിൽക്കണ. ഏകദേശം ഇന്നിപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കൂടിൻ്റെ പണി ഫുള്ളായിട്ട് തീർത്തിട്ടില്ല. അപ്പോൾ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാറിൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. എന്നിട്ട് അവിടെ കുറച്ച് നെറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നെറ്റ് വെച്ച് സെറ്റാക്കി എടുക്കണം. ചേട്ടൻ വരുന്നുണ്ടെന്ന് നോക്കി വെയിറ്റ് ചെയ്യട്ടെ, കാറായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ വണ്ടി വന്നിട്ടുണ്ട്. ഇനി വണ്ടിയിലേക്ക് നമ്മൾ ഷീറ്റ് കയറ്റിയിടണം. നേരെ ഉള്ളിലേക്ക് പോട്ടെ, നല്ല വെച്ചാൽ മതി. രാമായ ഞാൻ എങ്ങനെ പിടിച്ചെന്താ കയറിയാ മതി.
രാമൻ. തള്ളി തള്ളി.
ആ മതി. ഇന്നിങ്ങോട്ട് കളിക്ക് തരും. നേരെ തൃശ്ശൂർ പോട്ടെ, തൃശ്ശൂർ പോയിട്ട് ബാക്കി. ഗൈസ്, അപ്പം നമ്മളുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ കൂടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മൾ നെറ്റ് കേട്ടോ. നെറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൂടിനെ സെറ്റാക്കാൻ പോകുന്നത്. കൂട് പെയിൻ്റ് അടിച്ച് നമ്മൾ വെൽഡിങ് പരിപാടി കഴിഞ്ഞ് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മളിവിടെ. ഗൈസൊക്കെ നമ്മൾ കൂടിട്ടെ ഇതന്നെ നമുക്ക് നെറ്റടിച്ച് ഇതിനെ ഫില്ല് ചെയ്തെടുക്കണം. മുകളിൽ നമുക്ക് ഷീറ്റ് ഇടണം. അതിനുള്ള ഷീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വണ്ടി കയറ്റിയിട്ട് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഷീറ്റ് ഇത് അവിടെ എടുക്കണുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നോക്കിയാൽ നമ്മളിത് കുറച്ചധികം നോക്കിയാൽ നെറ്റെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലേക്കുള്ള സെക്ഷന്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് അടിക്കണം. അങ്ങനത്തെ പരിപാടി. അപ്പൊ ഇതൊക്കെ മൊത്തം അടിക്കുന്നുണ്ട്. അത് അടിക്കാണ്ടല്ലേ അവിടെ സൗണ്ട് കേൾക്കണ്ട, അവിടെ മരം മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ മരം മുറിക്കുന്നത് കാണിച്ചു തരാൻ വേണമെങ്കിൽ. അപ്പൊ മനസ്സിലാക്കിയ നമ്മൾ അവർ തന്നെ നല്ല രീതിയിൽ കട്ട് ചെയ്തുകൊണ്ട് എടുക്കേണ്ട, കാരണം മുകളിൽ നിന്നൊക്കെ ഇറക്കി ഞാൻ വരുമ്പോഴേക്കും വെട്ടി കഷ്ണങ്ങളാക്കി തുടങ്ങിയിട്ടാ. അത് കാരണം അപ്പൊ അതിന്റെ സൗണ്ടൊക്കെ നമുക്ക് അവിടേക്ക് നല്ല രീതിയിൽ എടുക്കണ്ടായിരുന്നു. അപ്പൊ ഓരോ പീസ് പീസായിട്ടാണ് അവർ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ എന്തായാലും നോക്കിയാൽ ഒരുപാട് തെങ്ങുകളൊന്നും ഉണ്ടായില്ല. ആകെ 3 തെങ്ങാണ് മുറിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തുനിന്ന് 2 തെങ്ങും അതുപോലെ തന്നെ ആ വശത്തൊരു തെങ്ങുണ്ട്, അത് കെട്ടിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു കേസ് കിട്ടിയെന്ന് വെച്ചാല് ഇത് ഇവിടെ കണ്ടോ കുറേ കഷ്ണങ്ങൾ കെട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ആ അറ്റത്തെ ഒരു വാഴ ഉണ്ടായിരുന്നു. ആ വാഴയുടെ കൊല ഞാൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കണ്ട. അപ്പൊ നോക്കിയേ അവരെ പണി നടക്കട്ടെ എന്തായാലും. ഗൈസ്, അപ്പൊ അവിടെ നല്ല രീതിയിൽ തെങ്ങ് മുറിയും കാര്യങ്ങളും നടക്കുന്നു. നല്ല സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മളെ പരിപാടി തുടങ്ങാം.
വീഡിയോയിൽ കിട്ടാൻ വേണ്ടിട്ടാ.
ആ
അങ്ങനെ പിന്നെ വെട്ടിട്ട് ഒട്ടിച്ചിട്ട് പോയതാ.
ഗൈസ്, അപ്പം നോക്കിയേ നമ്മളെ പണി ഇന്ന് ആദ്യത്തെ ദിവസം കുറച്ച് പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, കാണിച്ചു തരാവേ. ഗൈസ്, അപ്പം നോക്കിയേ നമ്മൾ കുറച്ച് ഏരിയ നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്ര ഏരിയ നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലടിക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കമ്പി നിൽക്കണോണ്ട് നമുക്ക് അടിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം കുറച്ച് പണി ഇങ്ങനെ നിന്നു. അപ്പം നോക്കിയേ പണി ഇതാ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനി നാളെ കാണാം ഗൈസ്. അപ്പം നോക്കിയേ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇതിൻ്റെ പണി ഫുള്ളായിട്ട് തീർക്കണം, അഞ്ഞ പരിപാടി.
ക്ലിയർ ആയിട്ടൊന്നും കാണില്ല.
ഗൈസ്, അപ്പം നോക്കിയേ രണ്ടാമത്തെ ദിവസത്തെ പണി കഴിയുമ്പോൾ നമ്മൾ കോഴിക്കൂടിൻ്റെ അവസ്ഥ ഇതുപോലെയായിട്ട് കിടക്കണം കേട്ടോ. അല്ല എല്ലാം കഴിഞ്ഞിട്ടില്ല. നോക്കിയാൽ ഈ ഒരു സെക്ഷൻ, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ചെയ്യാണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് വശത്തിൽ നമ്മൾ ഈ ഒരു വശം കണ്ട ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയാൽ നമ്മളുടെ കോഴിക്കോട് എത്ര പണി കഴിഞ്ഞിട്ടുള്ള മുകളിൽ ഷീറ്റ് ഇടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് എടുത്തുള്ളത്. ഇപ്പം തന്നെ ലോങ് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫിനിഷിങ് വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.